Prithviraj സംവിധാനം ചെയ്ത് മോഹൻലാലും prithvirajും ഒരുമിച്ചെത്തിയ സിനിമയായിരുന്നു ബ്രോഡാഡി. എന്തായാലും ഇപ്പോൾ ആ സിനിമയുടെ സെറ്റിൽ വെച്ച് ഉണ്ടായ ഒരു പീഡന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. prithvirajിന്റെ മൂവിയാണ്. പക്ഷേ prithviraj ഇതുവരെ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ prithviraj വലിയ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വളരെ സ്ട്രോങ് ആയി നിന്ന്, വളരെ ബോൾഡായിട്ട് നിന്ന് അതുപോലെ ഇരുന്ന് സംസാരിച്ചൊരു വ്യക്തിയാണ് prithviraj. സോഷ്യൽ മീഡിയയിൽ prithvirajിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. prithviraj ഇത്രയും സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ പിന്നീട് ഒരുപാട് സിനിമാ താരങ്ങൾ തന്നെ പറയുകയുണ്ടായി, ഇനി അമ്മയുടെ പ്രസിഡന്റ് ആകേണ്ടത് prithvirajാണെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് prithvirajിന്റെ ഒരു മൂവിക്കിടയിൽ ഉണ്ടായ ഒരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരാതിക്കാരിയായ പെണ്ണ് എല്ലാ തെളിവുകളോടും കൂടിയാണ് വന്നിരിക്കുന്നത്. ബ്രോഡാഡി സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഹോട്ടലിൽ വെച്ച് തന്നെ അവിടെ പാനീയം നൽകി, മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ആ പെണ്ണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വിവാഹിതയായ യുവതിയായിരുന്നു. സിനിമയുടെ ലൊക്കേഷനിൽ വന്ന സമയത്ത് അവിടെ പ്രധാന താരങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും താമസിക്കുന്ന ഹോട്ടലിലാണ് റൂം എടുത്തതെന്ന് പറയുന്നുണ്ട്. റൂമിലേക്ക് സഹസംവിധായകൻ, അതായത് ബ്രോഡാഡി സിനിമയുടെ സഹസംവിധായകൻ വരികയും അവിടെ വെച്ച് സ്പ്രൈറ്റ് പോലുള്ള ഒരു ശീതളപാനീയം കുടിക്കാനായിട്ട് നൽകുകയും അത് കുടിച്ചതിന് ശേഷം തനിക്കൊരു തലകറക്കം പോലൊരു അവസ്ഥ വന്നു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അതിനുശേഷം പിന്നീട് താൻ കണ്ണു തുറന്നത് രാത്രി പതിനൊന്ന് മണിക്കാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഉപയോഗിച്ചു എന്ന് തിരിച്ചറിയുകയും അതിനുശേഷം ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഇതിനെതിരെ ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലും അതുപോലെ സിനിമയിൽ ഉള്ള മറ്റ് താരങ്ങളുടെ അടുത്തും ഈ ബ്രോഡാഡി സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരുടെ അടുത്തും അങ്ങനെ ഒരുപാട് പേരുടെ അടുത്ത് പരാതി കൊടുത്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. പക്ഷേ ആ വ്യക്തിക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്രയും വർഷമായിട്ട് നടപടി ആരും തന്നെ സ്വീകരിച്ചിട്ടില്ല. അതിനാൽ തന്നെ അതിന് തനിക്കൊരു നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു കാരണം താൻ പരാതിപ്പെടുകയും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതുകൊണ്ട് തന്റെ കുടുംബജീവിതം പോലും ഈ വ്യക്തി, മൻസൂർ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്, ആ വ്യക്തി തകർത്ത് കളഞ്ഞു. ഇപ്പോൾ തന്റെ ദാമ്പത്യ ജീവിതം പോലും ഇല്ലാതായി എന്നുകൂടി ആ സ്ത്രീ പറയുന്നുണ്ട്. ഇപ്പോൾ താനും മോനും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ ജീവിക്കാൻ ഭയമാണ് എന്ന് പറയുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം എന്നുള്ളൊരു തോന്നൽ കൂടിയുണ്ട്. ഇപ്പൊ രഹസ്യമായാണ് ജീവിക്കുന്നത്. ഈ മൻസൂർ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഏ തനിക്ക് നേരിടേണ്ടി വരുന്നത് അത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ന്യായം വേണം. തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഇത്രയും നാളത്തെ വിഷമങ്ങൾക്ക് എല്ലാത്തിനും ഒരു ന്യായം വേണം. ഈ വ്യക്തിക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കണം എന്നൊരു കാര്യമാണ് ഈ സ്ത്രീ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് prithvirajിന്റെ മൂവി ആയിരുന്നു, prithviraj സംവിധാനം ചെയ്ത് വന്നൊരു മൂവിയായിരുന്നു ബ്രോഡാഡി എന്ന് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് prithviraj ഇതൊന്നും അറിഞ്ഞില്ല ഇതുവരെ എന്നൊരു ചോദ്യമുണ്ട്. prithviraj ഇത്രയും സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഡിസിഷൻ എടുക്കുന്ന ഒരു വ്യക്തി ആയിരുന്നിട്ട് കൂടി prithviraj ഇതിനെതിരെ ഒന്നും ഇതുവരെ ചെയ്തില്ലേ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
എന്തായാലും ആ സ്ത്രീ തന്നെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് തവണ ഒരുപാട് തവണ ഇതിനെതിരെ വേണ്ടിയിട്ട് പോരാടി പോരാടി എന്നിട്ടും എമ്പുരാൻ സിനിമയിലും ഇയാൾ വർക്ക് ചെയ്തിരുന്നു. ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഈ സംഭവങ്ങളും തെളിവുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞതിന് ശേഷം അയാളെ അതിൽ നിന്ന് മാറ്റി നിർത്തി എന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ പൂർണ്ണമായിട്ട് അറിയില്ല. എന്തായാലും ഇപ്പോൾ പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ ഈ വാർത്ത വരുന്നുണ്ട്. ഈ സ്ത്രീക്ക് നീതി വേണം എന്നാണ് പറയുന്നത്. സഹസംവിധായകൻ, ബ്രോഡാഡിയുടെ സഹസംവിധായകൻ തന്നെ ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും സിനിമയുടെ നല്ല കാലമായിരുന്നു malayalam സിനിമയ്ക്ക് എന്ന് തോന്നിയൊരു സമയമുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ. നല്ല നല്ല സിനിമകൾ റിലീസ് ചെയ്യുന്നൊരു ടൈമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ malayalam സിനിമയ്ക്ക് ഒട്ടും നല്ലതല്ലാത്തൊരു കാലമാണെന്ന്.